ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്റ്റൽ bags ആണ്. അപ്പൊ ഹോസ്റ്റൽ ബാഗ് രണ്ട് ടൈപ്പിലായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. മീഡിയം ഹോസ്റ്റൽ ബാഗും ലാർജ് ഹോസ്റ്റൽ ബാഗും. ഇന്ന് ലാർജ് ഹോസ്റ്റൽ ബാഗ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് കളർ ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. Dark navy blue colour, mehndi green colour, dark brown colour, jet black colour. അപ്പൊ അങ്ങനെയുള്ള നാല് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. വാഷബിൾ ആയിട്ടുള്ള ഒരു ഹോസ്റ്റൽ ബോക്സ് ബാഗ് ആണിത്. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളില് നമ്മൾ ഫുൾ ആയിട്ട് അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തണുപ്പ് ഏൽക്കാതിരിക്കാനും പെട്ടെന്നൊരു എന്താ പറയാ തണുപ്പ് ഏൽക്കുമ്പോൾ പെട്ടെന്ന് പൂപ്പലും നനവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും ഏൽക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ അലൂമിനിയം ഫോയിൽ ഉള്ളിൽ കവേർഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് വാഷബിൾ ആണ്, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സാധനങ്ങളും ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കൂട്ടുകാർക്കായിട്ട് ധാരാളം സാധനങ്ങൾ നമുക്ക് കീപ്പ് ചെയ്യാനുണ്ടാവും. അപ്പൊ മീഡിയം ബാഗുകളേക്കാൾ കൂടുതൽ ഈ ലാർജ് ബാഗുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ളത്. ലാർജ് ഹോസ്റ്റൽ ബാഗുകളാവുമ്പോൾ നമുക്ക് അത്രയും സ്പേസ് സാധനങ്ങൾ അത്രയും സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഒരു കുട്ടിക്ക് ഒരു ബാഗ് എന്തായാലും അത്യാവശ്യമായിരിക്കും. അപ്പൊ മിക്ക ഹോസ്റ്റലുകളിലും ഇപ്പൊ ഇടം പിടിച്ചിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഒത്തിരി കൂട്ടുകാർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുള്ളത് നമ്മൾക്ക് മെസ്സേജ് വരുന്ന അനുസരിച്ച് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പേരെന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്താൽ മതി. അപ്പൊ കുട്ടിയുടെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിന്റെ റണ്ണറും സിബും എല്ലാം ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റണ്ണർ വന്നിരിക്കുന്നത് രണ്ട് റണ്ണറുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റണ്ണറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ദാ ഇങ്ങനെയാണ് ഓപ്പൺ വരുന്നത്. ഇതിന്റെ ഫ്രണ്ടില് നമ്മൾ ദാ ഇങ്ങനെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതാണ് ഓപ്പൺ ചെയ്യുമ്പോ കാണുന്ന ഒരു വ്യൂ. ഈ ഹാൻഡില് നമുക്കിത് തൂക്കി പിടിച്ച് പൊക്കിക്കൊണ്ട് നടക്കാനുള്ള ഐറ്റം ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് നമുക്കിതൊന്ന് മൂവ് ചെയ്യാനായിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടി പിടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ദാ ഇതാണ് നമ്മുടെ hostel bag, large hostel bag ആണ്. ഈ ലാർജ് ബാഗില് നമുക്ക് ദാ ഇവിടെ ഒരു നെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. വളരെ വലിയൊരു നെറ്റ് ആണ് കേട്ടോ. അതായത് ഇതിന്റെ പൊക്കത്തിനനുസരിച്ചുള്ള നെറ്റ് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കേണ്ട എന്തെങ്കിലും ഐറ്റംസ് അല്ല നമുക്ക് ഇവിടെ ഇടാനായിട്ടാണ്. നമ്മുടെ ടവൽസ് അല്ലെങ്കിൽ സോക്സ്, ഇനി വേണ്ട അണ്ടർ ഗാർമെന്റ്സ്, അപ്പൊ അങ്ങനെയുള്ള ഐറ്റംസ് എന്തെങ്കിലും ജസ്റ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു നെറ്റ് കൊടുത്തിരിക്കുന്നത്. മീഡിയം ബാഗുകളിൽ നമ്മൾ ആ നെറ്റ് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മീഡിയം ബാഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഷേപ്പ് ആയിട്ടാണ്. ഇതിന്റെ പകുതിയല്ല മുക്കാലും വരുന്നുണ്ട് കേട്ടോ മീഡിയം ബാഗുകൾ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് പറ്റിയാലോ ഒന്ന് വീണാലോ ഒക്കെ നമുക്ക് ജസ്റ്റ് തുടച്ചെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. പിന്നെ അതുമല്ല കേട്ടോ, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ദാ ഇതിന്റെ സ്റ്റിച്ച് എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ദാ ഇങ്ങനെയാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വന്നിരിക്കുന്നത്. ഫുൾ ആയിട്ട് ഒരു ബോക്സ് ആയി അലൂമിനിയം ഫോയിൽ കവേർഡ് ആയിട്ടുള്ള bags ആണ്, ഹോസ്റ്റൽ bags ആണ് കേട്ടോ ഇത്. നമുക്ക് ഇതിന്റെ സൈസ് ഒന്ന് നോക്കാം. ദാ ഇതിന്റെ ഈ ഒരു സ്ക്വയർ വരുന്നിടത്ത് സൈസ് നമുക്ക് നോക്കാം. പതിനെട്ടര ഓ പതിനെട്ട് നമുക്ക് കൂട്ടാം. പതിനെട്ട് ഇഞ്ചാണ് വീതി വരുന്നത്. നീളം വരുന്നതും പതിനെട്ട് ഇഞ്ച് കേട്ടോ. അപ്പൊ പതിനെട്ട് ഇൻറ്റു പതിനെട്ടാണ് വരുന്നത്. ഇനി ഈ ബോക്സിന്റെ ഹൈറ്റ് നമുക്കൊന്ന് നോക്കാം. ദാ ഹൈറ്റ് വന്നേക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് ഹൈറ്റും ഉള്ള ബാഗാണ് ഈ ലാർജ് സൈസ് ഹോസ്റ്റൽ ബാഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ പുതിയ പുതിയ പ്രൊഡക്ട്സ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇനി മീഡിയം ബാഗാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.